ഹലോ ചക്കരകളെ, ഓ ഇപ്പൊ സംശയരോഗത്തിന്റെ കഥ കേൾക്കാൻ വേണ്ടി എല്ലാം ഇങ്ങനെ കാതോർത്തിരിക്കുമായിരിക്കും അല്ലേ? പറയാം കേട്ടോ. ഒരു സ്ഥലത്തൊരു ഭാര്യയും ഭർത്താവും ഉണ്ട്. ദൈവമേ, നിങ്ങൾ എന്നെ പ്രാകരുതേ, യഥാർത്ഥ എൻ്റെ ഭാര്യയും ഭർത്താവും. അപ്പോൾ ഭാര്യയും ഭർത്താവും ഉണ്ട്. അവരങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ ജോലിക്ക് പോകും, ഭർത്താവ് വീട്ടിൽ തന്നെ ഒരു ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു കുഴിമടിയനാണ്. പിന്നെ ഭാര്യ ഇങ്ങനെ ഇട ചീത്തയും പിള്ളേരുടെ ചീത്തയൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും ഒരു പണി ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ കുടുംബത്തിനോട് ഉത്തരവാദിത്വം ഇല്ലാത്തൊരു അലസനായ ഭർത്താവ്, നല്ല സ്മാർട്ടായ ഒരു ഭാര്യ. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചക്കരകളെ, പിന്നെ ഈ പെണ്ണുമ്പിള്ളയുടെ നാട്ടിൽ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ഇയാളുടെ ഒരു സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ, ഇയാൾ ഇച്ചിരി സ്ത്രീലമ്പടനാ, ലീലകൾ കാണിക്കുന്ന ഒരാളാണ്. അപ്പം ലീലയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോണം, ആളൊരു പഞ്ചാര കോഴിയാണ്, കോഴി വാസു എന്നാ ഇവൻ്റെ പേര് തന്നെ. അപ്പം കൂട്ടുകാരുടെ ഇടയിൽ അപ്പം ഇവന് പിന്നെ ഇവൻ്റെ ഭാര്യയുടെ വീട്ടിലൊരു കല്യാണത്തിന്, ഇത് ഒറിജിനൽ കഥയാണ്, ഭാര്യയുടെ വീട്ടിൽ ഒരു കല്യാണം വന്ന് കല്യാണം വന്നപ്പോൾ ഈ ഭാര്യ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് മാറുമല്ലോ, അപ്പം ഇവൻ ഇവൻ്റെ ലീലകൾ എന്തെങ്കിലും കാണിക്കാമല്ലോ. ഇവനൊരു ഓട്ടോക്കാരൻ കൂട്ടുകാരനും ഉണ്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ ഭാര്യേനെ ആ ഓട്ടോക്കാരൻ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് ഈ ഭാര്യയ്ക്ക് അറിയാം, പക്ഷേ ഭാര്യ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. ഈ ഓട്ടോക്കാരൻ്റെ വിചാരം ഭാര്യയ്ക്കൊന്നും അറിയത്തില്ലെന്ന്. അങ്ങനെ ഈ ഓട്ടോക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇവളെ ഇവളുടെ വീടിൻ വീടൊരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് വീട്. ഒരു കല്യാണം വന്നപ്പോൾ തലേ ദിവസം കൊണ്ട് അവിടെ ആക്കുമോ, ആക്കിയിട്ട് ഇവളെ കൊണ്ടാക്കി. ഇവക്ക് പക്ഷേ ഒരു സംശയം മണത്ത്, ഇത്ര സ്നേഹത്തോടെ ഒരുക്കി കൊണ്ടുപോയി ആക്കുന്നത് ഏതോ ഒരു പണി ഇതിൻ്റെ പുറകിലുണ്ടെന്ന് തോന്നിട്ട് ഇവളെന്ത് ചെയ്യുന്നറിയാമോ, ഇവൻ കൊണ്ടാക്കി ഇട്ട് പോന്നു. അപ്പോൾ ഇവളെന്താ അടുത്ത ഓട്ടോ പിടിച്ച് ഈ കുഞ്ഞുങ്ങളെ രണ്ടിനെയും അവളുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, അവരെ ഏൽപ്പിച്ചിട്ട് അടുത്ത ഓട്ടോ പിടിച്ച് ഈ വീട്ടിൽ വന്ന്, കേട്ടാടി ഒരു ഓളന്താ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവാ, കട്ടിലിൻ്റെ അടിയിൽ കയറി പാത്തിരുന്ന് ഇവർ കിടക്കുന്ന മുറിയിൽ.
ഉം. ആ.
എൻ്റെ സഹോദരങ്ങളെ, അപ്പം അന്ന് അപ്പം ഓട്ടോക്കാരൻ വന്നിട്ട് പറയുന്ന ഹാളിൽ ഇരുന്ന് പറയുന്നതൊക്കെ വരിക, ഓ ഇന്ന് അവർക്ക് വരാൻ പറ്റില്ല വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ആൾ പറയും, ഇയാൾ പറയും, ഇവിടെ ഭർത്താവ് പറയും, അത് കഷ്ടമായിപ്പോയല്ലോ, ആ പെണ്ണുമ്മളെ കൊണ്ട് അവിടെ കൊണ്ടാക്കി, ഇവർ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ എന്ന് പറയും. അപ്പം തന്നെ ഇവർക്ക് മനസ്സിലായി എന്തോ ഒരു തരികിട ഇതിനകത്തുണ്ടെന്ന്. ഷോ എന്തൊരു കഷ്ടം, ഇവർ കട്ടിലടി ഇരിക്കുന്ന ഇവർക്ക് അറിയത്തില്ല. ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം എന്താണെന്നറിയാമോ, ഈ ഭർത്താവ് അന്നൊക്കെ ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇയാളെന്തെന്നറിയാം, ഈ വീട് മൊത്തം പൂട്ടിയിട്ട് കല്യാണം വീട്ടിൽ പോയി. താക്കോലും ഇല്ല, ഇതിനകത്ത് വെട്ടുപോയി, പുറകും ബാക്കും എല്ലാം പൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ആരേലും വിളിക്കാനുണ്ടോ, ഫോണുണ്ടോ കയ്യിൽ?
ആ. അതെ അതെ.
ഒന്നുമില്ല. ഇത് എപ്പം നടന്ന തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് നടന്ന കാര്യമാണിത്. അവിടെ ഇയാൾ അവിടെ ചെന്ന് ചെന്നപ്പോൾ പറഞ്ഞ് രണ്ട് പിള്ളേരെയും തന്നിട്ട് അവളെവിടെയോ പോയെന്ന് പറഞ്ഞു.
ഓ.
ഓ ഓയ്യോ കരച്ചിലും ബഹളമായി കല്യാണം. ഓ രണ്ട് പിള്ളേരോട് അവളെവിടെ പോകാനാണ്, അയ്യോ വീട്ടിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ വീട്ടിൽ നിന്നാണ് വരുന്നത്, വീട് പൂട്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നതെന്ന് പറഞ്ഞു. ഭയങ്കര അലമുറയിട്ട് ഒരു വല്ല കടലിൽ പോയാ, വല്ല കിണറ്റിൽ പോയാ, വല്ല ആത്മഹത്യ ചെയ്യാൻ പോയാ, ഞാനൊരു തെറ്റ് അപ്പോൾ ആ ഈ ഈ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും ആൾക്കാരാ, നീ എന്നെ എടുത്തടാ, എൻ്റെ മോളെ എന്തെടുത്തടാ, ഓനോട് ഭയങ്കര ബഹളോടി.
ചാകാൻ പോയാ.
ഇവളെവിടെ വീട്ടിനകത്ത് പെട്ടുപോയി, തൊട്ടടുത്ത് വീടില്ല, ഒന്ന് കാറിക്കൂവി ആരെങ്കിലും ചെന്ന് രക്ഷപ്പെടുത്താ, റോഡാണ് വഴി കൂടെ പോകുന്നത്, കാറിക്കൂവുന്ന ശരിയല്ലല്ലോ, അപ്പം തന്നെ പിടിക്കപ്പെടത്തില്ല. അതുകൊണ്ട് ഇവിടെ അനങ്ങാതിരുന്ന് ഇയാൾ കല്യാണ വീട്ടിൽ ചെന്ന് ഭയങ്കര ബഹളമായി, എന്താണെന്ന് അറിയത്തില്ല.
പിടിക്കത്തില്ലേ?
തിരിച്ച് പിന്നെ ഈ വീട്ടിൽ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുക്കാൻ പോണു, പരാതി കൊടുക്കാൻ പോണു, അങ്ങനെ പ്രശ്നം. ബന്ധുക്കളെല്ലാം വീട്ടിൽ വിളിച്ച് തിരക്കി ഒരു ഒരു കലക്കവിടെ കലങ്ങി. ഈ പെണ്ണമ്മളെ ഇതിനകത്തുണ്ട്,
ഉം. അകത്തുണ്ട്. പറയാൻ പറ്റില്ല.
ചോറും കറിയൊക്കെ വെച്ച് അതിനകത്ത് സുഖമായിട്ട് ഈ സ്ത്രീ ഇരുന്ന് ഈ രണ്ട് പിള്ളാരെയും കൊണ്ട് കരഞ്ഞലച്ച് വന്ന് ഇവൻ വാ ഇവന് പെണ്ണുമ്പളയുടെ അമ്മയും ഈ പിന്നെ ആരാണ്ടൊക്കെ ആങ്ങളെ ആരാണ്ടൊക്കെ വന്ന് തുറക്കുമ്പോൾ പിന്നെ നല്ല ചിക്കൻ കറിയുടെയൊക്കെ മണം.
മണം.
എന്താ പറയുക, ചിക്കനൊക്കെ രണ്ട് ദിവസം മുമ്പ് മേടിച്ച ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം പുള്ളിക്കാരി എടുത്ത് കറി വെച്ച് ചോറും വെച്ച് പുള്ളി ചോറൊക്കെ ഉണ്ട്. സുഖമായിട്ട് വീട് തുറന്നു വരുമ്പോൾ നിങ്ങൾ ഇതിനകത്ത് കയറി, അത് ഞാനകത്തോട്ട് എങ്ങനെ നിങ്ങളിതിനകത്ത് കയറി, എന്നെ പൂട്ടിയിട്ട് ഞാനകത്ത് കയറിയപ്പോൾ നിങ്ങൾ പൂട്ടി, എന്തിനു പൂട്ടി? അപ്പം ഒന്ന് ആലോചിച്ചു. അപ്പോൾ അയാൾ പേടിച്ചു പോയി, ഞാനിവിടെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കള്ളി പൊളിക്കാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടായിരുന്നെന്ന് അവൾ പറയുന്നത്. അങ്ങനെ ഒരു കള്ള ഒരു ലീല കേട്ടാ. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതിപ്പോൾ എവിടെയാണ് ആർക്കാണ് സംഭവിച്ചത്? ഒറിജിനൽ കഥയായതുകൊണ്ട് കമൻറ്റ് വരും, നിങ്ങൾ നോക്കിക്കോ, ഇത് ഒറിജിനലായിട്ട് നടന്ന കഥയാണ്.
അതെ അതെ.
അങ്ങനെ ഒരു പ്രദേശത്തിലൊരു ഭൂകമ്പം ഉണ്ടാക്കി. ഒരു സംശയം, ഭാര്യയ്ക്ക് സംശയം തോന്നിയിട്ട്, ഭർത്താവ് ശരിയല്ല, ആ ആ സംശയം തോന്നിയിട്ട് ഭർത്താവിനോട് സംശയം തോന്നി ഭാര്യ ചെയ്ത ഒരു വികൃതിക്ക് ആണ് ഇത് കിട്ടി.
അതെ അതെ. ഭാര്യ ചെയ്ത പണിയാണ്. ലോകം മുഴുവനും അറിഞ്ഞ് തോന്നും.
ഏത് ഭാര്യയ്ക്കും തോന്നും നമുക്കൊരു സംശയം ഭർത്താവിനെ അല്ലേ തോന്നിയാൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം തോന്നിയാൽ ഇങ്ങനെ നമ്മൾ ചെയ്യും, ചെയ്യാം കേട്ടാ.
ഒന്ന് ടെസ്റ്റ് ചെയ്യണോന്ന്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ട് സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ആരെങ്കിലും ഒരാളെങ്കിലും പുറത്തുള്ളവരെ അറിയിക്കണം, അല്ലെ നിങ്ങൾ അകത്ത് പൂട്ടിലായി പോകും.
അറിയിക്കണം.
അപ്പോൾ ഇത് ചെയ്യുന്നതിനുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം?
വിട്ടുപോവും.
ഏതെങ്കിലും ഒരു വിശ്വസ്തയായ കൂട്ടുകാരിയോ അല്ലെ ഒരു ആൾക്കാരെയോ വിശ്വസിക്കാൻ പറ്റുന്നവരോട് പറഞ്ഞ് എന്നെ പോലെ ചെയ്യാൻ പോവുകയാണ്, ഒരു കട്ടയ്ക്ക് സപ്പോർട്ട് തന്നേക്കണം, എന്തെങ്കിലും പക്ഷേ ഞാൻ കുടുങ്ങിപ്പോയാൽ നിങ്ങളെന്നെ രക്ഷിക്കണമെന്ന് പുറത്ത് ആരെയും ഏൽപ്പിച്ചിടണം നിങ്ങൾ ചെയ്യാൻ.
ചെയ്യാനായിട്ട്.
ഇതിങ്ങനെ ചെയ്യാഞ്ഞത് കൊണ്ട് ഈ ഒരു പ്രദേശം മുഴുവൻ അവരുടെ മാതാപിതാക്കളെ നെഞ്ചത്തടിച്ച് കരച്ചിൽ, പിള്ളേർ കരച്ചിൽ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ല കടലിൽ പോയാ, ആത്മഹത്യ ചെയ്യാൻ പോയാ, വല്ലവൻ്റെയും കൂടെ ഓടിപ്പോയാ, ഈ ഇതായി പ്രശ്നം, സംശയം പോലെ.
ആ, ഓടിപ്പോയ ആകെ സംശയം.
അപ്പോൾ ഭാര്യയ്ക്ക് എന്തൊക്കെ കിട്ടി? ഭർത്താവ് ശരിയല്ലെന്നുള്ള കാര്യം കംപ്ലീറ്റ് ബോധ്യമായി.
ബോധ്യമായി.
മനസ്സിലായ? ഒരു ഒരെണ്ണം. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് പഠിക്കാൻ കണ്ടോ, ചിരിക്കാൻ കണ്ടോ, എന്തെങ്കിലും ഒരു എപ്പിസോഡ്. ഇനി അടുത്ത എപ്പിസോഡ് പിന്നെ വരാം കേട്ടോ.